നോമ്പിൽ നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന പുസ്തകങ്ങൾ, ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. മനസ്സിൽ സ്പർശിക്കുന്ന കാര്യങ്ങൾ അത് എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. ആരോടും വ്യക്തിഗതമായ വൈരാഗ്യങ്ങളില്ല, മറിച്ച് ശരിയെന്ന് തോന്നുന്നതും പഠിച്ചിട്ടുള്ളതും പഠിക്കാൻ ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങൾ പറയുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ അത് മറുപടിയായിട്ട് നൽകുന്നു എന്നുള്ളൂ. ഒരിക്കലും ആരെയെങ്കിലും എന്റെ ചാനലിലൂടെ കളിയാക്കിയോ ഒന്നും ചെയ്യില്ല. അതിന് എനിക്ക് താല്പര്യവുമില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉദ്ദേശം മാത്രം. പലരും തമാശയ്ക്ക് പറയും, ആ അച്ഛനോട് മിണ്ടല്ലേ, അച്ഛനോട് മിണ്ടിക്കഴിഞ്ഞാൽ അച്ഛൻ ആ വോയിസ് എടുത്ത് വാട്സപ്പ് യൂട്യൂബിൽ ഇട്ട് കളയും. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല. എനിക്ക് ഉദ്ദേശം നല്ലത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഉദ്ദേശത്തിന്റെ പിന്നെ അതുപോലൊരു സന്തോഷമാണ് എൻ്റെ അടുക്കൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാനായി ആളുകൾ തയ്യാറാകണം. ഒരു വൈദികന്റെ ജോലിയിൽ പെടുന്നതാണത്. അത് എല്ലാ വൈദികരും ചെയ്യുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ചെയ്യണമെന്നാണ് എൻ്റെ പ്രതീക്ഷ, ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ പ്രത്യാശ. പക്ഷെ ഞാനതിന് തയ്യാറാണ്. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ അതേ സംശയമുള്ള പലർക്ക് ഇതൊരു മറുപടിയായി ലഭിക്കുമെന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ ചാനൽ ഞാൻ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ചു പേരെങ്കിലും ഈ ചാനൽ കാണുകയൊക്കെ ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നോമ്പില് നമസ്കരിക്കാൻ ഉപയോഗിക്കുന്ന പുസ്തകം നമുക്കറിയാവുന്ന പോലെ സാധാരണ കുടുംബാരാധന ക്രമമോ സാധാരണ ഞായറാഴ്ച നമസ്കാര ക്രമമോ അല്ലെങ്കിൽ ശീമാ നമസ്കാരമോ ഒന്നുമല്ല നൊയമ്പിൽ ചൊല്ലുന്നത്. നൊയമ്പിൽ ചൊല്ലുന്നത് നമുക്ക് സാധാരണ കുടുംബാരാധന ക്രമം നമ്മൾ ചൊല്ലാറുണ്ട്. പള്ളിയിലാണെങ്കിൽ സാധാരണ നമസ്കാരം, സ്ലീബ നമസ്കാരം എടുത്തു ചൊല്ലും, അല്ലെങ്കിൽ കെപ്ത നമസ്കാരം എടുത്തു ചൊല്ലും. ഇതല്ല, ഇതിലൂടെ താല്പര്യമുള്ള വൈദികരും വിശ്വാസികളുമാണ് എങ്കിൽ എല്ലാ ദിവസവും നമസ്കാരം ചൊല്ലുന്ന ദേവാലയമായ കത്തീഡ്രൽ ദേവാലയമോ അങ്ങനെയൊക്കെയാണ് എങ്കിൽ അവിടെ ശീമ നമസ്കാരം ചൊല്ലും. അപ്പം ഈ മൂന്ന് തരം പുസ്തകങ്ങളെ സാധാരണ നമ്മൾ നമസ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ നൊയമ്പില് അതിന് വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് നൊയമ്പിലും അമ്പോ നൊയമ്പിലും അതിന് വ്യത്യാസമുണ്ട്. ഈ രണ്ട് നൊയമ്പിലേ ഉള്ളൂ അങ്ങനെ ഒരു വ്യത്യാസം. അപ്പം എന്താണ് അതിന്റെ പ്രത്യേകത? ഇതിന് പ്രത്യേക നമസ്കാര ക്രമമുണ്ട്. ദേവാലയത്തിൽ ചൊല്ലുവാനും ഭവനത്തിൽ ചൊല്ലുവാനുമായി രണ്ട് രീതിയിലുള്ള നമസ്കാര ക്രമം തന്നെ നിലവിലുണ്ട്. അപ്പം നൊയമ്പിലെ നമസ്കാരത്തിനകത്ത് പള്ളിയിൽ ചൊല്ലുന്നതാണെങ്കിൽ തിങ്കൾ വൈകിട്ട്, ചൊവ്വ വൈകിട്ട്, അല്ലെ തിങ്കൾ പ്രഭാതം, ചൊവ്വ പ്രഭാതം, ബുധൻ, വ്യാഴം, വെള്ളി എന്ന് പറഞ്ഞ് 5 ദിവസത്തേക്കുള്ളത് പ്രത്യേകിച്ചുണ്ട്. അത് വലിയ നൊയമ്പില്. 3 നൊയമ്പില് അതിൻ്റെതായ ദിവസത്തിൽ ഉള്ളതുമുണ്ട്. അപ്പം അത് ഇച്ചിരി ദീർഘമായിട്ടുള്ള ഓരോ യാമത്തിനുമുള്ള സന്ധ്യ, സുതാറ, രാത്രി നമസ്കാരം, പ്രഭാത നമസ്കാരം, 3-ാം മണി, 6-ാം മണി, 9-ാം മണി എന്ന് കൃത്യമായി അതിൽ എഴുതിയിട്ടുമുണ്ട്. അത് നമസ്കാരം നമുക്ക് പൂർത്തീകരിക്കാം. അതിപ്പോഴ് വലിയ സന്തോഷത്തോടെ പറയാൻ കഴിയും, പദ്യവും ഗദ്യവും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് തോന്നുവാണ് അത് നമസ്കരിക്കണമെന്ന് തോന്നിയാൽ നമുക്ക് അതിന്റെ പദ്യം ചൊല്ലാം. അത് മിക്കവാറും അറിയാവുന്ന പാട്ടുകൾ കൂടുതലുമുണ്ട്. അല്ല അതിന് ഗദ്യം ചൊല്ലാം. ഗദ്യം ചൊല്ലിയാലും നമുക്ക് അറിയാവുന്ന വരികളുണ്ട്. അല്ലെങ്കിൽ ഭവനങ്ങളിൽ ചൊല്ലുന്ന കുഞ്ഞുങ്ങളൊക്കെ ചൊല്ലേണ്ടത് കുടുംബാരാധനക്രമമെങ്കിലും നോയമ്പിലെ ചൊല്ലി തീർക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നോമ്പിലെ കുടുംബാരാധന ക്രമമെങ്കിലും നിർബന്ധമായി ചൊല്ലണം. നമ്മൾ സഭയെക്കുറിച്ച് അഭിമാനം കൊള്ളേണ്ടത് ഈ തരത്തിലാണ്. എന്ത്? സഭയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിക്കുന്നു എന്ന ബോധത്തിൽ. അല്ലാതെ ഞാൻ വിശ്വസിക്കുന്നതാണ് കേട്ടോ, എൻ്റെ ചിന്തകൾ ശരിയാണോന്ന് എനിക്കറിയില്ല. എന്നാലും ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാനും ബഹളം വെക്കാനും നടക്കുന്നവരാണ് സഭാസ്നേഹികൾ എന്നൊരു ചിന്ത മാറ്റിവെച്ചിട്ട് parumala തിരുമേനി സഭാസ്നേഹിയായിരുന്നു. parumala തിരുമേനി നല്ലപോലെ പ്രാർത്ഥിച്ചിരുന്നു. വട്ടശ്ശേരി തിരുമേനി സഭാസ്നേഹിയായിരുന്നു, നല്ലതുപോലെ പ്രാർത്ഥിച്ചിരുന്നു, കുമ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നോമ്പിലെ നമസ്കാരക്രമത്തിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള രീതിയിൽ നമസ്കരിക്കാൻ കഴിയണം. അതിനകത്ത് കൃത്യമായ ഡയറക്ഷൻ തരുന്നുണ്ട്, എപ്പോഴാണ് കുമ്പിടേണ്ടത്, എപ്പോഴാണ് കുമ്പിടേണ്ടാത്തത് എന്നുള്ള രീതിയിലുള്ള ഡയറക്ഷൻ വളരെ കൃത്യമായി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. പ്രമിയോൻ സദറ ഉൾപ്പെടെ വായിച്ച് പള്ളിയിലാണെങ്കിൽ ചൊല്ലാൻ കഴിയും. അല്ല ഭവനത്തിലാണെങ്കിലും നോമ്പിലെ നമസ്കാരക്രമം ചൊല്ലിയാൽ നമുക്ക് അവിടെ കുമ്പിടാനുള്ള സ്ഥലങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 40 കുമ്പിടുന്നത് ഉച്ച നമസ്കാരത്തിന് ശേഷമാണ്, അതും നിങ്ങൾക്ക് അറിയാം. എങ്കിലും ഈ പുസ്തകത്തെക്കുറിച്ച് എന്നോട് ഒരാൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ചെയ്ത് ഈ വീഡിയോ വരുന്നത്. നോമ്പിൽ രണ്ട് തരം പുസ്തകമാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, നോമ്പിലെ നമസ്കാരക്രമം എന്ന് പറയുന്ന 5 ദിവസത്തെ നമസ്കാരങ്ങളുള്ളത്. ശനി ഞായറും സാധാരണ ശീമ നമസ്കാരവും വിശുദ്ധ കുർബാനക്രമവും ചൊല്ലുന്നു. അതല്ല, ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന സാധാരണക്കാരായ വ്യക്തികളാണ്, വളരെ തികച്ചും സമയമില്ല, അങ്ങനെ പറയുന്നത് തെറ്റാണെങ്കിലും സമയമില്ല എന്ന് തോന്നുന്നു എങ്കിൽ നോമ്പിലെ കുടുംബാരാധന ക്രമം ചൊല്ലാൻ ഇടയാകട്ടെ. പരിശുദ്ധ സഭ നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ പരിശുദ്ധ സഭയുടെ കൽപ്പനകളെ പാലിക്കാം. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.